Dear students, welcome to Career Maker. ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്കമിങ് ആയിട്ട് വരുന്ന S S C C G L, റെയിൽവേയുടെ N T P C group D, അതേപോലെ ബാങ്ക് എക്സാംസുകൾക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള എക്കണോമിക്സ് ടോപ്പിക്കുകളിൽ നിന്നുള്ള most important twenty five number of expected questions ആണ് നമ്മളിതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ നോക്കുക. ഇപ്പോൾ ഇതിനകത്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസേ നമ്മൾ പറയുന്നുള്ളെങ്കിലും ഓരോ ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്ത് എന്തൊക്കെ ഫാക്ട്സ് അതിനകത്ത് ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്നുള്ള ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്ത് പോകുന്നുണ്ട്, ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who was the first person who calculate national income in India? ഇന്ത്യയിൽ ആദ്യമായിട്ട് നാഷണൽ ഇൻകം കണക്കാക്കിയിരിക്കുന്ന ആരെന്ന് കഴിഞ്ഞ തവണത്തെ എസ് എസ് സിയുടെയും റെയിൽവേയുടെയൊക്കെ ക്വസ്റ്റ്യൻസുകൾക്ക് റെഗുലർ ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് ചോ ആൻസർ എന്ന് പറയുന്നത് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ Dadabhai Naoroji was the first person who calculates Naoroji was the first person who calculates national income in India. അതുപോലെ തന്നെ ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നാഷണൽ ഇൻകം കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ Dadabhai Naoroji is also considering as father of Indian economics. അപ്പോൾ ഇന്ത്യൻ എക്കണോമിക്സിൻ്റെ ഫാദർ എന്ന് ആരറിയപ്പെടുന്നുണ്ട്? ദാദാഭായ് നവറോജിയെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ first question, who was the first person who calculate national income in India? ആദ്യമായിട്ട് നാഷണൽ ഇൻകം കണക്കാക്കിയിരിക്കുന്നത് ദാദാഭായ് നവറോജിയാണ്. അതുപോലെ തന്നെ Dadabhai Naoroji is also considering as father of Indian economics എന്നും അറിയപ്പെടാറുണ്ട്. Then second ക്വസ്റ്റ്യനിലേക്ക് പോവാം. Currently who is calculating national income in India? ഇന്ത്യയിൽ കറൻ്റ്ലി നാഷണൽ ഇൻകം കണക്കാക്കുന്ന ആരെന്നാണ് question. So currently in India national income is calculated by C S O, Central Statistical Organisation എന്നായിരുന്നു എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോൾ name. Recently it was renamed Central Statistical Organisation. Clear? Then C S O, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ അറിയാം, C S O was established at the year of which year എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലാണ് സി എസ് ഒ എന്ത് ചെയ്തേക്കുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ last time S S C C G L C H S L ചോദിച്ചിട്ടുണ്ടായിരുന്നു, where was the headquarters of C S O located? Headquarters of C S O located at New Delhi. അപ്പോൾ സി എസ് ഒയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി. അപ്പോൾ അതുപോലെ തന്നെ അതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഇവിടെ നിന്ന് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. Who was the first chairman of C S O? C S ഒയുടെ ഫസ്റ്റ് ചെയർമാൻ ആര്? Professor P C Mahalanobis. Professor P C Mahalanobis is considering as the first chairman of C S O. അതായത് ഇന്ത്യ ഇൻഡിപെൻഡൻസിന് ശേഷം ആദ്യമായിട്ട് ഇന്ത്യ ഒഫീഷ്യലി നാഷണൽ ഇൻകം കണക്കാക്കുന്നത് ആരാണ്? പ്രൊഫസർ പി സി മഹലനോബിസ് ആണ്. അദ്ദേഹമാണ് എന്ത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്? സി എസ് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്തു. നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ സി എസ് ഒ ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നു. അപ്പോൾ C S O related questions, who is calculating national income in India എന്ന് ചോദിച്ചാൽ കറന്റ്ലി ഇന്ത്യയിലെ നാഷണൽ ഇൻകം കണക്കാക്കുന്ന സി എസ് ഒ ആണ്. And C S O was established at the year of nineteen fifty one and the headquarters of C S O located at New Delhi.
Then നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Which of the following method is not used in India to calculate national income? അതായത് മെയിൻലി ഒരു മൂന്ന് മെത്തേഡ്സ് പറയുന്നുണ്ട്. Production method, income method and the third one is expenditure method. There are three methods are used to calculate national income in every country എന്നാണ്. ഇതിനകത്ത് ഇന്ത്യ യൂസ് ചെയ്യാത്ത മെത്തേഡ് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ C G L level questions കിട്ടാൻ പോസിബിലിറ്റി ഉള്ളതാണ്. Which of the following method is not used in India എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് method? Expenditure method. Expenditure method is not used in India to calculate national income. അപ്പോൾ ബാക്കി രണ്ട് മെത്തേഡ് യൂസ് ചെയ്ത് ഇന്ത്യ എന്ത് കണക്കാക്കുന്നുണ്ട്? നാഷണൽ ഇൻകം കണക്കാക്കുന്നുണ്ട്. Then അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which country having highest per capita income? So current രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് വേൾഡ് വൈഡായിട്ട് ഏറ്റവും കൂടുതൽ per capita income, per capita income എങ്ങനെ കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ per capita income per capita income is equal to national ഇൻകത്തിനെ national income divide by total population. National ഇൻകത്തിനെ total population വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പെർ ക്യാപിറ്റ ഇൻകം കിട്ടുന്നത്. അപ്പോൾ വേൾഡ് വൈഡായിട്ട് ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ടു തൗസൻഡ് ഫോർട്ടീനിൽ ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള കൺട്രി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്സംബർഗാണ് വേൾഡ് വൈഡായിട്ട് ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള കൺട്രി. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ നോർമലി ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്, S S C C G L railway എക്സാംസുകൾക്ക് questions ചോദിച്ച് കാണാറുണ്ട്, അതുപോലെ ബാങ്ക് എക്സാംസുകൾക്ക് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. G N P is equal to dash G D P plus dash എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ തരും. അതിനകത്ത് ഓപ്ഷൻസിനകത്ത് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് G N P equal to G D P plus net factor income എന്നായിരിക്കും നമ്മുടെ കറക്റ്റ് ആൻസർ. അപ്പോൾ നെറ്റ് ഒരു കൺട്രിയുടെ നെറ്റ് ഫാക്ടർ ഇൻകം എങ്ങനെ കണക്കാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺട്രിയുടെ export minus import, X minus M എന്ന് പറയുന്നൊരു ഫാക്ടർ പറയും. എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട് ത്രൂ ആണ് എന്ത് കണക്കാക്കുന്നത്? നെറ്റ് ഫാക്ടർ ഇൻകം കണക്കാക്കുന്നത്. Then ഇവിടെ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ അറിയാം. At which of the following condition G N P equal to G D P? ഏത് കണ്ടീഷനിൽ G N P G D P equal ആവും? അതായത് നമ്മളിവിടെ പഠിച്ചു G N P equal to G D P plus net factor income. അപ്പോൾ ഇവിടുത്തെ നെറ്റ് ഫാക്ടർ ഇൻകം സീറോ ആവുന്ന കണ്ടീഷനിലായിരിക്കും ജി എൻ പി ഏതിന് ഈക്വൽ ആവുന്നത്? ജി ഡി പിക്ക് ഈക്വൽ ആവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ നമ്മളിവിടെ പറയുമ്പോൾ G N P G D പിക്ക് ഈക്വൽ ആവുന്ന കണ്ടീഷൻ പറയുമ്പോൾ ഈ നെറ്റ് ഫാക്ടർ ഇൻകം സീറോ ആവണമെങ്കിൽ എക്സ്പോർട്ടും ഇമ്പോർട്ടും എന്തിന് ഈക്വൽ ആവണം? ഈക്വൽ ആവണം. Export minus import is equal to zero എന്ന് പറയുകയാണെങ്കിൽ export is equal to import എന്നൊരു കണ്ടീഷൻ വരണം. അങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടീഷൻ വരാതിരിക്കണമെങ്കിൽ ആ എക്കണോമിയുടെ കണ്ടീഷൻ എന്തായിരിക്കണം? ക്ലോസ്ഡ് എക്കണോമി എന്നൊരു കണ്ടീഷൻ വരണം. So closed economy. അപ്പോൾ ക്ലോസ്ഡ് എക്കണോമി മീൻസ് ഒരു കൺട്രിയിലെ എക്സ്പോർട്ടോ ഇമ്പോർട്ടോ ഇല്ലാത്തൊരു കൺട്രിയെ ഒരു എക്കണോമിയാണ് നമ്മൾ കോമൺ ആയിട്ട് എന്ത് പറയുന്നത്? ക്ലോസ്ഡ് എക്കണോമി എന്നൊരു ടേം വെച്ച് പറയുന്നത്. അപ്പോൾ ക്ലോസ്ഡ് എക്കണോമി ആണെന്നുണ്ടെങ്കിൽ ആ കൺട്രിയിൽ എന്ത് വരുന്നില്ല? എക്സ്പോർട്ടോ ഇമ്പോർട്ടോ വരുന്നില്ല. അപ്പോൾ അവിടുത്തെ നെറ്റ് ഫാക്ടർ ഇൻകം എന്ന് പറയുന്നൊരു ഫാക്റ്റ് അവിടെ എന്ത് ചെയ്യുന്നില്ല? നെറ്റ് ഫാക്ടർ ഇൻകം എന്ന് പറയുന്നൊരു ഫാക്റ്റ് ഇവിടെ വരുന്നില്ല. ആ ഒരു കണ്ടീഷനിൽ ജി എൻ പി ഏതിന് ഈക്വൽ ആവും? ജി ഡി പിക്ക് ഈക്വൽ ആവും. ക്ലിയർ? അപ്പോൾ at which condition G N P equal to G D P എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ at the time period of export minus import എന്നൊരു കണ്ടീഷനായിരിക്കും നമ്മളവിടെ പറയാൻ പോകുന്നത്. Then അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. R B I was established on the year on which year? R B I ഏത് വർഷം എസ്റ്റാബ്ലിഷ് ചെയ്തു? Reserve Bank of India. Reserve Bank of India establish ചെയ്തേക്കുന്നത് നയൻറ്റീൻ തേർട്ടി ഫൈവ് ഏപ്രിൽ ഫസ്റ്റിനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തേക്കുന്നത്? എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. So R B I was established at the year of nineteen thirty five April first. Then അതുപോലെ തന്നെ ആ ഇവിടുന്ന് രണ്ടാമത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോസിബിലിറ്റി ഉള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് R B I was nationalised on which year എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ R B I was nationalised on nineteen forty nine January first. അപ്പോൾ രണ്ട് question, R B I was established on which year എന്ന് ചോദിച്ചാൽ നയൻറ്റീൻ തേർട്ടി ഫൈവ് ഏപ്രിൽ ഫസ്റ്റും R B I was nationalised on nineteen forty nine January ഫസ്റ്റും. Then ഇവിടെ നമുക്ക് പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് who was the first governor of R B I? R B ഐയുടെ ഫസ്റ്റ് ഗവർണർ ആരാണ്? So the first governor of R B I was Osborne Smith. Osborne Smith was considering as a first governor of R B I. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി അറിയാം, who was the first Indian origin governor of R B I എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇന്ത്യൻ ഒറിജിൻ ഗവർണർ എന്ന് പറയുന്നത് സി ഡി ദേശ്മുഖ് ആണ്. ക്ലിയർ? അപ്പോൾ ഇവിടുന്ന് കിട്ടാവുന്ന രണ്ട് question, who was the first governor of R B I എന്ന് ചോദിച്ചാൽ first governor of R B I was Osborne Smith and the first Indian origin governor was C D Deshmukh. അപ്പോൾ സി ഡി ദേശ്മുഖ് ആണ് ഫസ്റ്റ് ഇന്ത്യൻ ഒറിജിൻ ഗവർണർ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Which of the following organisation is known as lender of last resort? അതായത് എൽ ഒ എൽ ആർ എന്ന് പറഞ്ഞിട്ട് നോർമലി കഴിഞ്ഞ തവണ എസ് എസ് സിയുടെ ക്വസ്റ്റ്യൻസിനും ബാങ്കിൻ്റെ ക്വസ്റ്റ്യൻസിനും ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നു. Full form of L O L R is lender of last resort എന്നാണ്. അപ്പോൾ ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അകത്ത് ഒരു ബാങ്ക് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താവാൻ പോകുന്നു? ക്ലോസ് ആവാൻ പോകുന്നു. അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് കാരണം ക്ലോസ് ആവാൻ പോകുന്ന ഒരു കണ്ടീഷനിൽ at the very last moment R B I provides money to overcome that financial crisis. അപ്പോൾ ഇവിടെ which of the following organisation means ഇന്ത്യയുടെ അകത്തൊരു ബാങ്ക് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്ലോസ് ആവാൻ പോകുന്ന വെരി ലാസ്റ്റ് മൊമെൻറ്റിൽ ആർ ബി ഐ ആണ് എന്ത് കൊടുക്കുന്നത്? ഫണ്ട് കൊടുത്ത് അതിനെ ഓവർകം ചെയ്യാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ which of the following organisation is known as lender of last resort എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ R B I is known as lender of last resort. Clear? Then അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്ക്. R B I has the right to issue currency note rupees up to. അപ്പോൾ റെഗുലറായിട്ട് ബാങ്കിൻ്റെയും സ്റ്റാഫ് സെലക്ഷൻ്റെയും റെയിൽവേ പരീക്ഷകൾക്ക് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. ആർ ബി ഐക്ക് എത്ര രൂപ വരെയുള്ള കറൻസി ഇഷ്യൂ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ R B I has the right to issue currency note rupees up to ten thousand. പതിനായിരം രൂപ വരെയുള്ള currency note currently R B ഐക്ക് ഇഷ്യൂ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. ക്ലിയർ? അപ്പോൾ currently they are issuing up to five hundred rupees. Two thousand currency note currently മാർക്കറ്റിൽ നിന്ന് വിഡ്രോ ചെയ്തിരിക്കുകയാണ്. സോ കറന്റ്ലി ഇഷ്യൂ ചെയ്യുന്ന currency notes rupees up to five hundred മാത്രമേ ഉള്ളൂ. പക്ഷേ they have the right to issue currency note rupees up to ten thousand എന്നാണ്. Then one rupee currency notes are issued by. One rupee currency notes ഇന്ത്യയിൽ ഇഷ്യൂ ചെയ്യുന്നത് പബ് ഫിനാൻസ് മിനിസ്ട്രിയാണ്. അതുപോലെ who signs on one rupee currency note എന്ന് ചോദിച്ചാൽ ഫിനാൻസ് സെക്രട്ടറി ആയിരിക്കും വൺ റുപ്പിയുടെ കറൻസി നോട്ടിൽ സൈൻ ചെയ്യുന്നത്. അപ്പോൾ റെഗുലറായിട്ട് എസ് എസ് സിയുടെയും റെയിൽവേയുടെയും ക്വസ്റ്റ്യൻസുകൾക്ക് റെഗുലർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യനാണ് who signs on one rupee currency note എന്ന് ചോദിച്ചാൽ ഫിനാൻസ് സെക്രട്ടറിയാണ് എന്തിൽ സൈൻ ചെയ്യുന്നത്? വൺ റുപ്പി കറൻസി നോട്ടിൽ സൈൻ ചെയ്യുന്നത്. Then അടുത്ത നമുക്ക് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. Budget is coming under which article of our Indian Constitution? Budget ഏത് ആർട്ടിക്കിളിൽ വരുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. Budget is coming under article one one two of our Indian Constitution. അപ്പോൾ ചില സമയങ്ങളിൽ ക്വസ്റ്റ്യൻസ് നേരെ തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. ബഡ്ജറ്റിന് പകരം തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. Annual financial statement is coming under which article? അപ്പോൾ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും ബഡ്ജറ്റ് ആണെങ്കിലും, ബട്ട് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? ബഡ്ജറ്റ്. അപ്പോൾ രണ്ടും വരുന്ന ഏത് ആർട്ടിക്കിളിൽ തന്നെയാണ്? Article one one two of our Indian Constitution. Then which one is the highest? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which one is the highest slab of G S T in India? ഇന്ത്യയിലെ ജി എസ് ടിയിലെ ഏറ്റവും ഹയസ്റ്റ് സ്ലാബ് എന്നറിയപ്പെടുന്നത് കറന്റ്ലി ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. Currently zero percentage, six percentage, twelve percentage, eighteen percentage and twenty eight percentage. ഇതാണ് സ്ലാബ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും highest slab of G S T എന്നറിയപ്പെടുന്നത് ഏതാണ്? ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്.
Then from which of the tax government is earning maximum revenue on the current budget? അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബഡ്ജറ്റിൽ ഗവൺമെൻറ് മാക്സിമം ടാക്സ് ഏത് ടൈപ്പ് ഓഫ് റവന്യൂ നിന്നാണ് ഏൺ ചെയ്തിരിക്കുന്നതെന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനകത്തുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ആണ്. സോ കറണ്ട് കറണ്ട് ബഡ്ജറ്റിനകത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഗവൺമെൻറ് ഏൺ ചെയ്തിരിക്കുന്ന ഇൻകം ടാക്സിൽ നിന്നാണ്. Approx nineteen percentage of the total revenue, that one is coming from income tax. പത്തൊമ്പത് ശതമാനത്തോളം വരുന്ന റവന്യൂ വന്നിരിക്കുന്ന ഇതിൽ നിന്നാണ്, ഇൻകം ടാക്സിൽ നിന്നാണ്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. NABARD is NABARD was established under which five year plan? NABARD ഏത് ഫൈവ് ഇയർ പ്ലാനിൻ്റെ അണ്ടറിലാണ് വന്നേക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്ന വർഷം നിങ്ങളൊന്ന് നോക്കിക്കോണം. നയൻറ്റീൻ എയ്റ്റി ടു ജൂലൈ ട്വൽവിനാണ് നബാർഡ് എന്ത് ചെയ്തേക്കുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഫൈവ് ഇയർ പ്ലാൻസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി വൺ ഓൺവേർഡ്സ് ആണ് നയൻ ഇന്ത്യയിലെ ഫൈവ് ഇയർ പ്ലാൻസുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫൈവ് ഇയർ പ്ലാൻസിൻ്റെ ഐഡിയ നമ്മൾ കടമെടുത്തേക്കുന്നത് സോവിയറ്റ് യൂണിയനിൻ്റെ നിന്നാണ്. അപ്പോൾ ഇവിടെ നബാർഡ് വന്നേക്കുന്നത് ഏത് ഫൈവ് ഇയർ പ്ലാനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ്ത് ഫൈവ് ഇയർ പ്ലാനിലാണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ NABARD was established under which five year plan എന്ന് വെച്ചാൽ NABARD was established under sixth five year plan. And then അതുപോലെ നബാർഡുമായിട്ട് റിലേറ്റ് ചെയ്ത് വേറൊരു ക്വസ്റ്റ്യനോട് ഇവിടെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു question, which committee recommended for the creation of NABARD എന്ന് ചോദിച്ചാൽ ശിവരാമൻ കമ്മീഷനാണ് ഏതിനെ ക്രിയേറ്റ് ചെയ്തേ, മീൻസ് ഏതിനെ റെക്കമെൻഡ് ചെയ്തേക്കുന്നത്, നബാർഡ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനെ റെക്കമെൻഡ് ചെയ്തേക്കുന്ന കമ്മിറ്റി. അപ്പോൾ which committee was recommended for the creation എന്ന് ചോദിച്ചാൽ ശിവരാമൻ കമ്മീഷൻ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Where was headquarters of I R D A I? I R D എയുടെ ഫുൾ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ Insurance Regulatory and Development Authority of India എന്നാണ്. Insurance Regulatory and Development Authority of India, അതായത് ഇന്ത്യയുടെ അകത്തുള്ള ഇൻഷുറൻസ് ബിസിനസ്സിനെ കൺട്രോൾ ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന I R D A ആണ്. I R D എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. ഇനി നമുക്ക് ഇരുപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which organisation which organisation control capital market operations in India? ഇന്ത്യയുടെ അകത്ത് ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത് ആര്? അപ്പോൾ ഇന്ത്യയുടെ അകത്തുള്ള ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത് സെബി ആണ്. Securities and Exchange Board of India ആണ് എന്ത് ചെയ്തേക്കുന്നത്, ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which of the organisation control money market operations in India? So money market ഓപ്പറേഷൻസിനെ control ചെയ്യുന്നത്, money market operations are controlled by R B I, Reserve Bank of India ആണ് ഇന്ത്യയിലകത്തുള്ള എന്ത് കൺട്രോൾ ചെയ്യുന്നത്? മണി മാർക്കറ്റ് ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. Then അടുത്ത question, where is headquarters of NITI Aayog? NITI ആയോഗിൻ്റെ head quarters locate ചെയ്തേക്കുന്നത് ന്യൂഡൽഹിയാണ്. Then ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. Who was the first person introduce budget system in India? ആദ്യമായിട്ട് ബഡ്ജറ്റ് സിസ്റ്റം ഇന്ത്യയിൽ കൊണ്ടുവന്നേക്കുന്നത് സർ ജെയിംസ് വിൽസൺ എന്ന് പറയുന്ന ആളാണ്. Sir James Wilson was the first person introduce budget system in India. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് സർ ജെയിംസ് വിൽസൺ ആണ്. അപ്പോൾ ആ ജസ്റ്റ് ടോപ്പിക് എന്നറിയാം. Then capital market is control by, നേരത്തെ ആ ക്വസ്റ്റ്യൻ അവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ക്യാപിറ്റൽ മാർക്കറ്റ് ഓപ്പറേഷനെ കൺട്രോൾ ചെയ്യുന്നത് SEBI, Securities and Exchange Board of India. Then which of the following fund is known as emergency fund in India? ഏത് ഫണ്ടിനെയാണ് ഇന്ത്യയിൽ എമർജൻസി ഫണ്ട് എന്നറിയപ്പെടുന്നത്? നമ്മൾ ബഡ്ജറ്റ് പഠിക്കുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മെയിൻലി ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ഫണ്ട് പഠിക്കുന്നുണ്ട്. Consolidated fund, contingency fund and public accounts fund. അപ്പോൾ ഇതിനകത്ത് കൺസോളിഡേറ്റഡ് ഫണ്ട് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് വരുന്ന tax and non tax revenue എല്ലാം ഗവൺമെൻറ് അവിടെ കൊണ്ട് കീപ്പ് ചെയ്യും. Then അവിടുന്ന് ഗവൺമെൻറ് ഡേ ടു ഡേ എക്സ്പെൻഡിച്ചേഴ്സിന് ഉള്ള എമൗണ്ട് ഓഫ് മണി പാർലമെൻറ്റിൻ്റെ അപ്രൂവലോടുകൂടി ഗവൺമെൻറ്റിന് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ തവണ എസ് എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, for a central government employee they are getting the salary from which of the following type of fund? അതായത് ഗവൺമെൻറ് ഡേ ടു ഡേ എക്സ്പെൻഡിച്ചേഴ്സിന് യൂസ് ചെയ്യുന്ന ഫണ്ട് കൺസോളിഡേറ്റഡ് ഫണ്ടാണ്. അപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിക്ക് അവരുടെ സാലറി എവിടെ നിന്ന് വരുന്നു വെച്ചാൽ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് വരുന്നു. നമുക്ക് സെക്കൻഡ് ടൈപ്പ് ഓഫ് ഫണ്ടാണ് കണ്ടീജൻസി ഫണ്ട് എന്ന് പറയും. So it was controlled by President of India and this fund is commonly known as emergency fund in India. ഇന്ത്യയുടെ അകത്ത് എമർജൻസി ഫണ്ട് എന്നറിയപ്പെടുന്ന ഫണ്ടാണ് എന്ത്? Contingency fund. അപ്പോൾ ഇവിടുന്ന് നോർമലി ക്വസ്റ്റ്യൻസ് കിട്ടാം, contingency fund is controlled by whom എന്ന് ചോദിച്ചാൽ contingency fund is controlled by President of India and that one is also known as emergency fund in India. Clear? Then the third one is public account fund. This one is a money collected from public through various pension fund, uh, employees provident fund, then like that of uh, post office savings, like that deposits are deposit with the public accounts fund. So this one is a money of public. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് പാർലമെൻറ്റോ പ്രസിഡൻറ്റോ അപ്രൂവൽ ഇല്ലാതെ അവിടുന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റും. ക്ലിയർ? അപ്പോൾ ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഓപ്ഷൻ എന്നറിയപ്പെടുന്നത് which of the following fund is emergency fund എന്ന് ചോദിച്ചാൽ, എമർജൻസി ഫണ്ട് ഇൻ ഇന്ത്യ എന്ന് ചോദിച്ചാൽ കണ്ടീജൻസി ഫണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ടോപ്പിക്കുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത പാർട്ടുകൾ അടുത്ത വീഡിയോസിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ഇതിൽ നിന്ന് വീണ്ടും ഉണ്ടാവുന്നതായിരിക്കും. Okay, thank you.